സദ്യകൾക്കായാലും ചോറ് കഴിക്കാൻ നേരവും കഞ്ഞി കുടിക്കാൻ നേരവും ഒക്കെ തന്നെ അച്ചാറിന് നല്ലൊരു സ്ഥാനം നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ. എന്നാലേ നല്ല കളറിലും നല്ല ടേസ്റ്റിലും ഒരച്ചാർ ഉണ്ടാക്കുന്ന കണ്ടാലോ. മാങ്ങ നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടേ ദേ ഇതേപോലെ അതിന് മുകൾ വശം കളഞ്ഞ് മാങ്ങാണ്ടി ഒഴിവാക്കിയെടുക്കണേ. ദേ ഇങ്ങനെ എല്ലാം അതേപോലെ അരിഞ്ഞെടുത്തിട്ടേ നമ്മൾ അച്ചാറിടാനായിട്ടേ എങ്ങനെ അരിയുന്നതെന്നറിയാലോ. 2-3 കഷ്ണങ്ങളാക്കിയിട്ട് അതിനെ ചെറു ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. മാങ്ങ എല്ലാം തന്നെ ദേ ഇതേപോലെ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് അതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ല പോണേ ഒന്ന് കുടഞ്ഞ് ഒന്ന് മാറ്റി വെച്ചേരേ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒരുക്കുന്ന സമയം കൊണ്ടേ ഇവർ രണ്ടും കൂടെ കൂട്ടുകൂടി അവിടെ ഇരുന്നോട്ടെ. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള പൊടികൾ, ഇത് അച്ചാർ പൊടിയാണേ, കിച്ചൺ ട്രഷറിൻ്റെ ആണേ. ഇതിൽ തന്നെ ഞാൻ എല്ലാ വട്ടവും അച്ചാറിടുന്നേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ അച്ചാർ പൊടി. അച്ചാർ പൊടി ഇച്ചിരി ഏറെ എടുത്തോ കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി, ഇനി കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്, അത് ഒരു 3 ടീസ്പൂൺ ചേർത്തോ കേട്ടോ. മുളക് പൊടി ചേർക്കുന്നത് ഞാൻ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ എരിവധികം കഴിക്കുകയല്ലെങ്കിൽ അതനുസരിച്ച് ചേർത്താൽ മതിയേ. കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കണേ. ഇനി അച്ചാറിടാനായിട്ട് തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോഴേ കടുവും കൂടെ ഇട്ട് അത് പൊട്ടിയതിന് ശേഷം ഒരു 5-6 ഉലുവായും കൂടെ ചേർത്തോയേ. ഒരുപാട് ചേർക്കണ്ട, ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ. അതും പൊട്ടിക്കഴിയുമ്പോഴത്തേനും അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത്രയും സാധനം ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിക്കണേ. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പൊടിയെല്ലാം കൂടെ ഒന്ന് തട്ടി നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേനും കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണേ. വിനാഗിരി ചേർക്കുമ്പോഴേ നമ്മുടെ ഈ പൊടിക്കൊക്കെ ചെറിയൊരു കൊഴുപ്പ് വരുവുള്ളേ. ദേ ഇതാ കേട്ടോ ഞാൻ ഉദ്ദേശിച്ചേ. എന്നിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ എടുത്തു വെച്ചേക്കുന്ന മാങ്ങ ഫുൾ അതിനകത്തോട്ട് തട്ടണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ചെടുത്ത് കഴിച്ച് നോക്കണം. ഉപ്പ് വല്ലതും കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്തോ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. കുറേ ദിവസത്തിന് ഈ അച്ചാർ നമുക്ക് കേടാകാതെ കിട്ടും കേട്ടോ. ഇനി ഫ്രിഡ്ജിനകത്താണ് സൂക്ഷിക്കുന്നതെങ്കിൽ ഒരു 4 ദിവസം കഴിഞ്ഞ് എടുത്ത് വെച്ചാൽ മതിയേ. എന്നാൽ ശരിയേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.